എല്ലാവർക്കും പുതിയ എപ്പിസോഡിലേക്ക് നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് Rome ഇലെ Vatican സിറ്റിയിലാണ്. വിശുദ്ധ പത്രോസിൻ്റെ നാമധേയത്തിലുള്ള പേപ്പൽ ബസിലിക്കയാണ് St Peter's Basilica. Vatican സിറ്റിയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആളുകളെ ഉൾക്കൊള്ളാൻ ശേഷിയുള്ള ഈ ദേവാലയത്തിൽ ഒരേ സമയം ഏകദേശം 60,000 പേർക്ക് പ്രവേശിക്കാനാകും. അങ്ങനെ ഒട്ടനവധി പ്രത്യേകതകളുള്ള ഒരു ദേവാലയത്തിലേക്കാണ് നമ്മൾ ഇന്ന് യാത്ര ചെയ്യുന്നത്. വളരെ അനുകൂലമായൊരു കാലാവസ്ഥയാണ് നമുക്ക് ഇന്നിവിടെ ലഭിച്ചിട്ടുള്ളത്. പല രാജ്യങ്ങളിൽ നിന്നുമുള്ള വിശ്വാസികളായ ഒരുപാട് യാത്രികർ എൻ്റെ ഒപ്പമുണ്ട്. അവരുടെ എല്ലാം കൂടെ വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഞാനിന്ന് ഇങ്ങോട്ടേക്ക് യാത്ര ചെയ്തത്. ചരിത്രപരമായും ബൈബിൾ പരമായും ധാരാളം പ്രത്യേകതകളുള്ള ഒരു ദേവാലയത്തിൻ്റെ മുന്നിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഏറ്റവും സുശക്തമായ ഒരു സെക്യൂരിറ്റി സംവിധാനമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ വരുന്ന ഓരോരുത്തരെയും വളരെ കർശനമായി പരിശോധിച്ചതിന് ശേഷം മാത്രമേ ഉള്ളിലേക്ക് പ്രവേശിപ്പിക്കൂ. വിവാഹം കഴിഞ്ഞു വരുന്ന പുതിയ വധൂവരന്മാർക്ക് ഇവിടെ പ്രത്യേക ആശീർവാദങ്ങൾ ലഭിക്കുന്നതാണ്.
ദൂരെയായി കാണുന്ന ആ സ്തൂപത്തിലാണ് പത്രോസിനെ തലകീഴായി ക്രൂശിച്ചത്. കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞ പോപ്പ് ഫ്രാൻസിസിന് എല്ലാവിധ ആദരാഞ്ജലികളും അർപ്പിച്ചുകൊണ്ട് ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹം സാധിച്ചതിൻ്റെ ചാരിതാർത്ഥ്യത്തിൽ ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമുക്കപ്പോൾ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു സ്ഥലത്ത് വെച്ച് കണ്ടുമുട്ടാം. നന്ദി.